Hello friends, soul സാവിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഒരിക്കലൊരു ചെറുപ്പക്കാരിയുമായിട്ട് സംസാരിക്കുന്ന വഴിയിൽ അവൾ അവളുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു അത്ഭുതം പറയുകയുണ്ടായി. അതായത്, അവളുടെ അച്ഛൻ മരിച്ചു പോയിരുന്നു. അവൾ ഏക മകളാണ്. അവളുടെ അമ്മയാണെങ്കിൽ തീരെ ചെറുപ്പത്തിൽ തന്നെ മരിച്ചു പോയിരുന്നു. അവൾക്ക് 8 വയസ്സായിരുന്നപ്പോൾ അവളുടെ പിതാവ് അവളെ അദ്ദേഹത്തിൻ്റെ ദേശത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ അവർ എല്ലാ ദ്വീപുകളും സന്ദർശിച്ചു. അവിടെ അദ്ദേഹം 3 പ്ലോട്ടുകൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എന്നെങ്കിലും അത് അവൾക്ക് ലഭ്യമാകുമെന്ന് അയാൾ, ഈ അച്ഛൻ മകളോട് പറഞ്ഞു. അയാൾ തൻ്റെ മകൾക്ക് വേണ്ടി മാത്രം വാങ്ങിയതാണത്. എന്നാൽ അതിൻ്റെ ആധാരമോ മറ്റ് രേഖകളോ ഒന്നും തന്നെ അവൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഏത് ദ്വീപിനെക്കുറിച്ചാണ് പറഞ്ഞതെന്ന് പോലും അവൾക്കറിഞ്ഞുകൂടാ. കാരണം മരിക്കുന്നതിന് മുൻപ് അയാൾ അവളോട് ഇതിനെക്കുറിച്ച് പിന്നെ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പുസ്തകങ്ങളിൽ നിന്നും കിട്ടിയ അറിവുകൾ ഉപയോഗിച്ച് അവളൊരു കാര്യം മനസ്സിലാക്കി. അവളുടെ ഉള്ളിലൊരു മഹാസാന്നിധ്യമുണ്ടെന്നും ആ മഹാശക്തിയുമായി സംവാദം നടത്താൻ കഴിഞ്ഞാൽ അവൾക്ക് ഇതിനുള്ള സൊല്യൂഷൻ കിട്ടുമെന്നും അവൾ വിശ്വസിച്ചു. അതനുസരിച്ച് അവൾ തൻ്റെ പരമാത്മാവുമായി ഒരു സാങ്കല്പിക സംവാദം നടത്തി. ആ സ്വത്ത് സംബന്ധിച്ച എൻ്റെ പിതാവിൻ്റെ ആധാരവും ഇടപാട് രേഖകളും എവിടെയോ ഉണ്ട്. എൻ്റെ ഉയർന്ന സ്വത്വമായിട്ടുള്ള അങ്ങയ്ക്ക് അതറിയാമെന്ന് ഞാൻ സങ്കല്പിക്കുന്നു, മനസ്സിലാക്കുന്നു. ആ ഉത്തരം ഞാനിപ്പോൾ ഇതാ സ്വീകരിക്കുകയാണ്. അങ്ങ് നൽകുന്ന ഉത്തരത്തിന് ഞാൻ ഇപ്പോഴേ നന്ദി അർപ്പിക്കുന്നു. ഉത്തരം എന്നുള്ളത് ആവർത്തിച്ച് ഉരുവിട്ടുകൊണ്ട് അവൾ ശാന്തമായ ഉറക്കത്തിലേക്ക് പോയി. ഓരോ രാത്രിയിലും ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് നമ്മൾ മനസ്സിൽ കാണുന്ന ആശയം നമ്മുടെ ഉപബോധ മനസ്സിൽ കുത്തിയിടപ്പെടുന്നു. വിശ്വാസത്താലും ആത്മവിശ്വാസത്താലും നമ്മുടെ ആശയത്തിന് മതിയായിട്ടുള്ള ഒരു വൈകാരിക ഭാവം നൽകിയിട്ടുണ്ടെങ്കിൽ ആ ഉത്തരം എങ്ങനെ വരുമെന്നുള്ളത് നമ്മുടെ ഉപബോധ മനസ്സ് നിർണ്ണയിക്കും. അതിന് ഉത്തരം മാത്രമാണ് അറിയാവുന്നത്. ഈ ഒരു വിദ്യ അവൾ രണ്ടാഴ്ചത്തേക്ക് എല്ലാ രാത്രിയിലും ആവർത്തിച്ചു. രണ്ടാഴ്ച കാലം കഴിഞ്ഞപ്പോൾ അവളുടെ ജീവിതത്തിൽ ഒരത്ഭുതം സംഭവിച്ചു. അവളുടെ പിതാവ് അവളുടെ ഉറക്കത്തിൽ അവൾക്ക് പ്രത്യക്ഷനായി. അയാൾ പുഞ്ചിരിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ നിന്റെ പ്രശ്നം പരിഹരിക്കാൻ പോവുകയാണ്. ആധാരവും വിൽപ്പന ചീട്ടും നിന്റെ വല്യമ്മച്ചി വായിച്ചുകൊണ്ടിരുന്ന കുടുംബ വേദപുസ്തകത്തിൽ വെച്ചിട്ടുണ്ട്. അതിലെ 150-ാമത്തെ പേജ് നോക്കുക. അവിടെ ഒരു ചെറിയ എൻവലപ്പിനുള്ളിൽ നീ അത് കാണും. ഞാനിപ്പോൾ പോവുകയാണ്, എന്നാൽ ഞാൻ വീണ്ടും നിന്നെ കാണും. ഈ പറയുന്നത് നിന്റെ പിതാവാണ്. ഏതാണ്ട് ഉലയ്ക്കപ്പെട്ടതുപോലെ അവൾ ഉണർന്നു. താഴേക്ക് പോയി വേദപുസ്തകം തുറന്നു നോക്കി. അവൾ അന്വേഷിച്ചുകൊണ്ടിരുന്ന രേഖകൾ അതിനുള്ളിലുണ്ടായിരുന്നു. കരം രസീതുകൾ, വിൽപ്പന ചീട്ട്, ആധാരം. അങ്ങനെ അവളുടെ സ്വപ്നം അവൾക്ക് ഏറെ സമയവും പണവും ലാഭപ്പെടുത്തി കൊടുക്കുകയുണ്ടായി.
ഫ്രണ്ട്സ്, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകുന്നതിൽ ഉപബോധ മനസ്സ് ഏത് രീതി സ്വീകരിക്കുമെന്ന് കൃത്യമായി ആർക്കും പ്രവചിക്കാൻ കഴിയില്ല. മാനസിക ശക്തിയിലൂടെ കാര്യങ്ങൾ വെളിവാകുന്നതിനുള്ള കഴിവ് അതിൻ്റെ അധികാരത്തിൽപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെ ഈ സ്ത്രീക്ക് മനഃശക്തിയിലൂടെ ആധാരം വെച്ചിരുന്ന സ്ഥലം കാണുവാൻ കഴിഞ്ഞു. അവളുടെ ഉപബോധത്തിന് ആ ഉത്തരത്തെ ഒരു സ്വപ്നവുമായി കൂട്ടിച്ചേർന്ന് നെയ്യാൻ കഴിഞ്ഞു. അങ്ങനെ അവളുടെ പിതാവ് അവൾക്ക് ഉത്തരം വെളിപ്പെടുത്തുന്നതായി കാണിച്ചു കൊടുത്തു. തൻ്റെ കഥാപാത്രങ്ങൾ സംസാരിക്കുന്ന വാക്കുകൾ ഒരു തിരക്കഥാകൃത്ത് രൂപപ്പെടുത്തിയെടുക്കുന്നത് പോലെ അവൾക്കത് കിട്ടുകയുണ്ടായി. അവളുടെ പിതാവിൻ്റെ ആത്മാവായിരുന്നു വാസ്തവത്തിൽ അത് എന്ന് നിങ്ങൾ പറഞ്ഞാൽ അനേകർ ആ വിശ്വാസം അംഗീകരിക്കും. ആ ചെറുപ്പക്കാരി ഉള്ളിൽ വിശ്വസിച്ചത് അത് അവളുടെ പിതാവായിരുന്നു എന്നാണ്. എല്ലാ ദിവസവും സ്നേഹമുള്ളവർ, അത് നമ്മുടെ പിതാവാകട്ടെ, മാതാവാകട്ടെ, പുത്രനാകട്ടെ, പുത്രിയാകട്ടെ, സുഹൃത്താകട്ടെ, ബന്ധുമിത്രാദികളാകട്ടെ, അവരെല്ലാവരും അവരുടേതായിട്ടുള്ള തലത്തിൽ ജീവനോടെ ഇരിക്കുന്നു. നമ്മളും അവരും തമ്മിൽ ഒരു ടെലിപ്പതിക് ആശയവിനിമയം നടക്കുന്നുണ്ടെന്ന് നാം ഓർമ്മിക്കണം. മരണം എന്ന് പറയുന്നതില്ല. നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ നമുക്ക് ചുറ്റും എപ്പോഴും നിലനിൽക്കുന്നു. വ്യത്യസ്ത ഫ്രീക്വൻസിയിലായതുകൊണ്ട് നമുക്ക് അവരെ കാണാൻ കഴിയുന്നില്ല എന്ന് മാത്രം. നമ്മെപ്പോലെ അവർക്കെല്ലാവർക്കും ഒരു വ്യക്തിഗത മനസ്സും മാറ്റം വരുത്തപ്പെട്ടതുമായിട്ടുള്ള ഒരു ദുർബലമായിട്ടുള്ള ശരീരവുമുണ്ട്. അവരുടെ ശരീരങ്ങൾക്ക് അടഞ്ഞ വാതിലുകളെ തുളച്ചു കടക്കുവാനും കാലത്തെയും സ്ഥലത്തെയും ഇല്ലാതാക്കുവാനും കഴിയുന്നു. മറ്റൊരു മാനത്തിൽ നിന്ന് നമ്മുടെ പിതാവിനോ മാതാവിനോ മുത്തച്ഛനോ മുത്തശ്ശിക്കോ ഒരു ടെലിപ്പതി സന്ദേശം നമുക്ക് അയച്ചു തരാൻ കഴിയുന്നതല്ല എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അതിന് ഇതൊരു ഉദാഹരണമാണ്. നിങ്ങളുടെ പിതാവിന് എറണാകുളത്തു നിന്നോ കോട്ടയത്തു നിന്നോ ഒരു ടെലിപ്പതി സന്ദേശം അയച്ചു തരാൻ കഴിയുന്നില്ല, അതല്ലെങ്കിൽ അദ്ദേഹത്തിന് നിങ്ങളെ അവിടെ നിന്ന് ഫോൺ വിളിക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് പോലെയാണ്. ഫ്രണ്ട്സ്, നമുക്കെല്ലാവർക്കും ഒരു മനസ്സാണ്. എല്ലാ വ്യക്തികൾക്കും പൊതുവായിട്ടുള്ള ഒരു മനസ്സുണ്ട്. അതിനെയാണ് സാർവത്രികമായിട്ടുള്ള മനസ്സെന്ന് പറയുന്നത്. ഓരോ വ്യക്തിക്കും അതിലേക്ക് സന്ദേശങ്ങളും വിവരങ്ങളും നൽകുകയും ലഭിക്കുകയും ചെയ്യുന്നു. നമ്മെ സംബന്ധിച്ച് യാഥാർത്ഥ്യമായിട്ടുള്ള മനസ്സും ആത്മാവും ഒരിക്കലും നശിക്കാൻ കഴിയുന്നതല്ല. കാരണം ദൈവം ആത്മാവാണ്. നമ്മുടെ ജീവിതം ഇപ്പോൾ അതാണ്. സർവശക്തനായിട്ടുള്ള ജീവാത്മാവ് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു. നമ്മുടെ ഉള്ളിൽ നടക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നു. ശരീരം ഉപേക്ഷിച്ച ആത്മാക്കൾ അത് മറ്റൊരു തലത്തിൽ ജീവിക്കുന്നവരാണ്. അതിനെ മൂന്നാം മാനത്തിലെന്നോ അല്ലെങ്കിൽ നാലാം മാനത്തിലോ ഉള്ള ശരീരങ്ങളെന്ന് വേണമെങ്കിൽ പറയാം. അവരുടേതായിട്ടുള്ള ഫ്രീക്വൻസിയിൽ നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ടോ മറ്റും നമുക്കവരെ കാണുവാനും കഴിയില്ല. തീർച്ചയായും നാമും നമ്മുടെ പ്രിയപ്പെട്ടവരും സുഹൃത്തുക്കളും ആത്മീയമായ തലത്തിൽ എപ്പോഴും കണക്റ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നമ്മളിൽ നിന്ന് വാങ്ങിപ്പോയവരെല്ലാം തന്നെ നമ്മളെപ്പോലെ തന്നെ അവരുടേതായിട്ടുള്ള തലത്തിൽ ജീവനോടെ കഴിയുന്നു. ഫ്രണ്ട്സ്, ഇത്രമാത്രമേ ഉള്ളൂ. നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു കാര്യത്തിന് ഉത്തരം കിട്ടാതെ നിൽക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ വിഷമിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ, ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ പ്രയാസപ്പെട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ, ഇതുപോലെയുള്ള സംവാദങ്ങൾ അല്ലെങ്കിൽ സ്വപ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. അത് നമ്മുടെ പ്രിയപ്പെട്ടവരായിട്ടോ സുഹൃത്തുക്കളായിട്ടോ ഒക്കെ നമ്മളെ അത് അറിയിക്കുകയും ചെയ്യും. ഏതെങ്കിലും രീതിയിൽ നമുക്ക് അതിനുള്ള സൊല്യൂഷൻ കിട്ടണം. അതിന് മനസ്സ് കണ്ടുപിടിക്കുന്ന മാർഗങ്ങളായിട്ട് നമുക്കിതിനെ കാണാൻ കഴിയും. തീർച്ചയായും എന്ത് പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാലും എവിടെയെങ്കിലും നിങ്ങൾ ഉത്തരം മുട്ടി നിൽക്കുന്നുണ്ടെങ്കിലും ഒരു കാര്യം ചെയ്യുക, അത് പ്രപഞ്ചത്തിന് വിട്ടുകൊടുക്കുക. പ്രപഞ്ചം ഏതെങ്കിലും രീതിയിൽ നിങ്ങളെ സഹായിക്കുവാനായി ഗൂഢാലോചന നടത്തുക തന്നെ ചെയ്യും. Okay, God bless you friends. Friends, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താം. Thank you friends.